വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ലോക്‌സഭ തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടെടുപ്പ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പട്ടാമ്പിയിൽ നടന്നു. pattambi, തൃത്താല മണ്ഡലങ്ങളിലെ വോട്ടിംഗ് സാമഗ്രികളുടെ കമ്മീഷനിംഗ് ആണ് ശനിയാഴ്ച നടന്നത്. pattambi മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ സയൻസ് ബ്ലോക്കിലും തൃത്താല മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള നടപടികൾ അക്കാദമിക് ബ്ലോക്കിലും നടന്നു. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് സ്ട്രോങ് റൂമുകൾ തുറന്ന് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്തു. പോലീസിന്റെ സുരക്ഷയിലായിരുന്നു കമ്മീഷനിംഗ്. വരണാധികാരികളുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെയും ബെൽ എഞ്ചിനീയർ, തിരഞ്ഞെടുപ്പ് നിരീക്ഷകൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമനമ്പർ, സ്ഥാനാർത്ഥികളുടെ പേര്, ഫോട്ടോ, ചിഹ്നം എന്നിവ അടങ്ങിയ ബാലറ്റ് പേപ്പറും വി വി പാറ്റ് സ്ലിപ്പിൽ പ്രിന്റ് ചെയ്യേണ്ട ക്രമനമ്പർ, പേര്, ചിഹ്നം എന്നിവ വി വി പാറ്റ് മെഷീനിലും സെറ്റ് ചെയ്യുന്ന പ്രക്രിയ നടന്നു. ബാലറ്റ് സെറ്റ് ചെയ്ത ശേഷം ഓരോ അസംബ്ലി സെഗ്മെന്റിലും ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളിൽ നിന്ന് റാൻഡമായി തിരഞ്ഞെടുക്കുന്ന അഞ്ച് ശതമാനം ഇ വി എമ്മുകളിൽ ആയിരം വീതം വോട്ട് രേഖപ്പെടുത്തി പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തി. തുടർന്ന് ഇവ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി.
പാലക്കാട് ജില്ലയിൽ ഇന്ന് ഇ വി എം കമ്മീഷനിങ് എല്ലാ മണ്ഡലങ്ങളിലും ഇന്ന് ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ മോക്ക് പോളുകളും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ബെല്ലിൻ്റെ എഞ്ചിനീയേഴ്സ്, ടെക്നീഷ്യൻസും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് ഇന്ന് കമ്മീഷനിങ്ങും മോക്ക് പോളും നടത്തുന്നത്. പട്ടാമ്പിയിൽ നമ്മൾ എസ് എൻ ജി എസ് കോളേജിൽ വെച്ചിട്ടാണ് മോക്ക് പോളും കമ്മീഷനിങ്ങും നടത്തുന്നത്. പ്രവർത്തനങ്ങളെല്ലാം വളരെ സുഗമമായിട്ട് പോകുന്നുണ്ട്. പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് റവന്യൂ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മോക്ക് പോള് ഇന്ന് വളരെ സുഗമമായിട്ടാണ് ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് മോക്ക് പോളിൽ മോക്ക് പോളെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മെഷീനുകൾ വീണ്ടും സ്ട്രോങ് റൂമിൽ ഇരുപത്തി ആറാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി ഡിസ്ട്രിബ്യൂഷൻ്റെ ദിവസം വരെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും. ഡിസ്ട്രിബ്യൂഷൻ ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഡിസ്ട്രിബ്യൂഷനായിട്ട് എല്ലാ മെഷീനുകളും അതത് പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചു കൊടുക്കും. അതോടുകൂടി ഇരുപത്തി ആറാം തീയതി കൂടി വോട്ടിങ്ങിനായിട്ട് സജ്ജമാക്കുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്ട്രോങ് റൂമുകളിൽ വരച്ചിട്ടുള്ള നിശ്ചിത കള്ളിയിൽ അഡ്രസ് ടാഗ് ചെയ്ത് ക്രമീകരിച്ചാണ് വോട്ടെടുപ്പ് യന്ത്രങ്ങൾ ഓരോന്നും സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്ന മെഷീനുകളാണ് വോട്ടെടുപ്പിന് തലേന്ന് സ്ട്രോങ് റൂം തുറന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നത്. ഇ വി എമ്മുകളുടെ കമ്മീഷനിംഗ് പ്രക്രിയ പൂർണ്ണമായും വെബ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്ട്രോങ് റൂമുകളിൽ കനത്ത സുരക്ഷയിലാണ് ഇവ സൂക്ഷിക്കുന്നതും.